സ്വാഗതം. Aadujeevitham നാളെ തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്. ഈ ഒരു വീഡിയോ സമർപ്പിക്കുന്നത് ശ്രീ ബ്ലെസ്സിക്ക് വേണ്ടി തന്നെയാണ്. ഏകദേശം 16 വർഷങ്ങളാണ് അദ്ദേഹം ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി ചെലവഴിച്ചത്. ഒരു കലാസൃഷ്ടി എത്തിക്കണമെങ്കിൽ ഉള്ള പാട് പലപ്പോഴും നമ്മൾ കാണാറുണ്ട്. തട്ടിക്കൂട്ടി ഒരു സിനിമ കൊണ്ടുവന്നിട്ട് എൻ്റേത് ഗംഭീരമെന്ന് പറയുകയും മോശമെന്ന് പറയുന്നവനെ ചീത്ത വിളിക്കുകയും അവനെ പേടിപ്പിക്കുകയും ചെയ്യുന്നൊരവസ്ഥ. അവിടെ വ്യത്യസ്തനാവുന്നു ബ്ലെസ്സി എന്ന് തന്നെ പറയാം. വേറെ ഒന്നുമല്ല, 2009 ബ്ലെസ്സി ഈ ഒരു സിനിമയുടെ തുടക്കം കുറിക്കുന്നത്. ആദ്യ സിനിമ നമുക്കെല്ലാവർക്കും അറിയാം, മമ്മൂട്ടിയെ വെച്ചിട്ടുള്ള കാഴ്ച. അതിനു മുമ്പ് ബ്ലെസ്സിക്ക് കോൺഫിഡൻസ് വളരെ കുറവ്. ആദ്യമായിട്ട് കാഴ്ച ചെയ്തപ്പോൾ അന്ന് അദ്ദേഹം പ്രതീക്ഷിച്ചിരുന്നത് മറ്റാരെങ്കിലും കൊണ്ട് തിരക്കഥ എഴുതിക്കുക. പ്രത്യേകിച്ച് ആ ഒരു സിനിമയാകുമ്പോൾ, കാഴ്ച പോലെ ഒരു സിനിമയാകുമ്പോൾ മമ്മൂട്ടിയാണ് നായകനാകുമ്പോൾ ശ്രീനിവാസനോ അല്ലെങ്കിൽ അന്നത്തെ ഏറ്റവും മികച്ച തിരക്കഥാകൃത്തുകളിൽ ആരെങ്കിലും ഒരാളെ കൊണ്ട് ചെയ്യിക്കാമെന്നുള്ളൊരു മോഹം. പക്ഷേ മമ്മൂട്ടി ധൈര്യം പകർന്നു, താൻ തന്നെ എഴുത്, നീ തന്നെ എഴുത് എന്നുള്ളത് പറഞ്ഞു. പിന്നീട് കാണുന്നത് ഒരുപാട് സീനുകൾ എഴുതി മമ്മൂട്ടിയെ കാണുന്നു, ബാക്കി കൂടി എഴുതി വരാൻ പറയുന്നു. അങ്ങനെ പറഞ്ഞു വരുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന കാര്യം, കാഴ്ച എന്ന അത്ഭുത ചിത്രത്തിൻ്റെ പിറവി, ഒരു അത്ഭുത സംവിധായകൻ്റെ പിറവി എന്ന് തന്നെ പറയാം. നമുക്ക് ബ്ലെസ്സിയെ ആദ്യമായി മലയാളത്തിന് ലഭിക്കുന്നു എന്ന് തന്നെ പറയാം. ആ ഒരു സിനിമ നേടിക്കൊടുത്തത് മമ്മൂട്ടിക്ക് സംസ്ഥാന അവാർഡ് തന്നെയാണ്. ആ ഒരു സിനിമ കണ്ട ഓർമ്മ ഇന്നും നമുക്ക് നെഞ്ചിൽ ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. കോഴിക്കോട് ഇരുന്ന ആ സിനിമ കാണുമ്പോൾ നെഞ്ചിലൊരു വിങ്ങലായിരുന്നു. അതിനു മുമ്പ് സിനിമകളെക്കുറിച്ച് അത്രയൊന്നും നമുക്ക് അറിവുകളൊന്നും ഇല്ലെങ്കിലും ഈ ഒരു സിനിമ കണ്ടപ്പോൾ അറിയാതെ കരച്ചിലല്ല വന്ന, നെഞ്ചിനുള്ളിലൊരു വിങ്ങൽ തന്നെയായിരുന്നു. രണ്ടാമത്തെ സിനിമയായി വന്നത് തന്മാത്രയാണ്, മോഹൻലാലിനെ വെച്ച്. തീർച്ചയായും ഒരു വലിയ ഗ്രോത്ത് ബ്ലെസ്സിയുടെ എന്ന് തന്നെ പറയാം. ആദ്യ സിനിമ സൂപ്പർ താരമായ മമ്മൂട്ടിയെ വെച്ച് ചെയ്യുമ്പോൾ അടുത്ത മലയാളത്തെ മറ്റൊരു സൂപ്പർ താരമായ മോഹൻലാലിനെ കിട്ടുന്നു. ഒരു ഒന്നൊന്നര സിനിമയായിരുന്നു തന്മാത്രയും. അതിലൂടെ മോഹൻലാലിനും സംസ്ഥാന അവാർഡ് ലഭിക്കുന്നു. പിന്നീട് വന്നത് മമ്മൂട്ടിയുടെ ഞെട്ടിപ്പിക്കുന്ന പ്രകടനവുമായുള്ള പളുങ്ക് തന്നെയായിരുന്നു. അതിനുശേഷം വന്നത് കൽക്കട്ട ന്യൂസ്, ദിലീപിനെ വെച്ച് ചെയ്ത സിനിമ, വളരെ അധികം വ്യത്യസ്തത പുലർത്തുന്ന നല്ല ഒരു സിനിമ എന്ന് തന്നെ പറയാം. പിന്നീട് വന്നത് ഭ്രമരം, വീണ്ടും മോഹൻലാൽ എന്ന് തന്നെ പറയാം. ഞെട്ടിക്കുകയായിരുന്നു അക്ഷരാർത്ഥത്തിൽ സിനിമയും സംവിധായകനും നടനും എല്ലാം എന്ന് പറയാം. പിന്നീടും ആറാമത്തെ സിനിമയായി വന്നത് പ്രണയം, മോഹൻലാൽ, അനുപം ഖേർ തുടങ്ങിയവരെ ചേർത്ത് നിർത്തി വന്ന സിനിമ. ഒരു പക്ഷേ നാഷണൽ അവാർഡ് കൊണ്ടുപോകും എന്ന് പ്രതീക്ഷിച്ച സിനിമ, പക്ഷേ അതിന് ലഭിച്ചില്ല. അവാർഡ് കാര്യങ്ങളൊന്നും ഇവിടെ പ്രശ്നങ്ങളല്ല, ഒരു സിനിമ നമ്മളെ എല്ലാവരെയും തൃപ്തിപ്പെടുത്തുന്നതായിരുന്നു. ഏഴാം സിനിമ കളിമണ്ണായിരുന്നു. ഒരു പക്ഷേ എന്നെയൊന്നും അത്ര തൃപ്തിപ്പെടുത്തുകയോ അല്ലെങ്കിൽ ആ സിനിമയോടുള്ള ഇൻട്രസ്റ്റ് തന്നെ ഇല്ലാത്തൊരു സിനിമ തന്നെയായിരുന്നു. ഒരുപാട് പേർക്കും അത് തന്നെയായിരുന്നു വമ്പൻ പരാജയമായ ചിത്രം. പക്ഷേ ഇതിലെല്ലാത്തിലും മികച്ച ഒരു ക്വാളിറ്റി ഉണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ്. ഇവിടെ ആണ് ബ്ലെസ്സി എന്ന സംവിധായകനെ കുറിച്ച് പറയുന്നത്. അങ്ങനെ എട്ടാമത്തെ സിനിമ എടുക്കാൻ പിന്നീട് നമ്മൾ കാണുന്നത് 2009 അദ്ദേഹത്തിൻ്റെ ഒരു അദ്ദേഹം തുടങ്ങുന്നു എന്നുള്ളതാണ്. പക്ഷേ നീണ്ട 16 വർഷങ്ങളോളം എടുത്തു ആ സിനിമ പൂർത്തീകരിച്ച് ഇവിടെ എത്താൻ. അതാണ് നമ്മൾ പറഞ്ഞു വരുന്ന നജീബിൻ്റെ സിനിമ, വേറെ ഒന്നുമല്ല, Aadujeevitham. ബിന്യാമിൻ്റെ ഈ ഒരു തിരക്കഥയിൽ വന്ന ഏകദേശം 56ഓളം നമ്മൾ കണ്ട, ക്ഷമിക്കുക, 43ഓളം അധ്യായങ്ങളുള്ള ഈ ഒരു കഥ സിനിമയിലേക്ക് എത്തുമ്പോൾ വായനക്കാർ കണ്ട ഭാവന എങ്ങനെ അതേപോലെ ചിത്രീകരിക്കുക എന്ന ഒറ്റ വെല്ലുവിളി. കാരണം നമ്മൾ പലരും ആ കഥ പലവട്ടം വായിച്ച് പല ഭാവനകളുണ്ടെങ്കിൽ അതിനെ തൃപ്തിപ്പെടുത്തുന്നതും പൂർണ്ണമായി അതിന് മുകളിൽ നിൽക്കുന്നതാണെങ്കിൽ മാത്രമേ പടം വിജയിക്കുകയുള്ളൂ എന്നുള്ള ഒരു കാര്യവും നമുക്കറിയാം. മലയാള സിനിമകളിലെ ഏറ്റവും കൂടുതൽ പ്രൊഡക്ഷൻ കോസ്റ്റ് വന്നിരിക്കുന്ന സിനിമ എന്ന് തന്നെ പറയാം. മമ്മൂട്ടി, മോഹൻലാൽ തുടങ്ങിയവരുടെ ബ്രഹ്മാണ്ഡ ചിത്രങ്ങളുടെയൊക്കെ മുകളിൽ നിൽക്കുന്ന പ്രൊഡക്ഷൻ കോസ്റ്റ് തന്നെയാണ്. ആദ്യ ദിനങ്ങളിൽ അല്ലെങ്കിൽ ആദ്യ ദിനത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് ആ സിനിമയ്ക്ക് ജനങ്ങൾ നൽകുന്ന സ്വീകാര്യതയും നമുക്ക് പ്രീസെയിലിലൂടെ കാണാൻ കഴിയുന്നു എന്നുള്ള റെക്കോർഡ് പ്രീസെയിൽ തന്നെയാണ്. അങ്ങനെ 2009 തുടങ്ങുന്ന ഈ ഒരു സിനിമ 2016 ആയപ്പോഴത്തേക്ക് ഇത് തുടങ്ങി എന്നുള്ളതാണ്. 2017 ഇതിൽ വലിയ പ്രമുഖരെല്ലാവരും ഇൻക്ലൂഡിങ് AR Rahman ഇതിൻ്റെ ഭാഗമാകുന്നു. 2018 സിനിമ ചിത്രീകരണം തുടങ്ങുന്നു എന്നുള്ളതാണ്. വീണ്ടും നീണ്ട കാലയളവിൽ 2022 സിനിമ അവസാനിക്കുന്നു. ലോക്ക്ഡൗൺ പോലെയുള്ള കൊറോണ കാലങ്ങൾ പോലെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ അതിജീവിച്ച് നജീബിൻ്റെ ജീവിതം പോലെ തന്നെ ഒരുപാട് സംഘർഷഭരിതമായ ഒരു സിനിമ. നജീബ് എന്താണ് നമ്മളെ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കഥയിലൂടെ നൊമ്പരപ്പെടുത്തിയത്, അല്ലെങ്കിൽ അദ്ദേഹം അനുഭവിച്ച നൊമ്പരങ്ങൾ അത് അഭ്രപാളികളിലൂടെ നമ്മളിലേക്ക് എത്തിക്കുന്നു ബ്ലെസി എന്നുള്ളതാണ്. അതെ, മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കുമ്പോൾ ഇത് ബ്ലെസിക്ക് വേണ്ടി തന്നെ അർപ്പിക്കുന്ന വീഡിയോ ആണ്. കാരണം ഇത്രത്തോളം എഫേർട്ട് എടുത്ത് എത്തിയിരിക്കുന്ന സിനിമ. പലപ്പോഴും ഈ പറഞ്ഞ സിനിമകളിൽ കാഴ്ച മുതൽ കളിമണ്ണ് വരെയുള്ളതിനകത്തിൽ നമ്മൾ നടന്മാരെ വെച്ച് പറയുമ്പോൾ ഇതിലും പൃഥ്വിരാജാണ് നമ്മൾ ഏറ്റവും എടുത്ത് പറയുന്നതെങ്കിൽ ഇതിനെല്ലാത്തിലെയും നായകൻ നമ്മൾ ഒരാൾ തന്നെയായിരുന്നു, ബ്ലെസി എന്ന സംവിധായകൻ. വീണ്ടും ഒരു വമ്പൻ ഹിറ്റടിക്കട്ടെ, അദ്ദേഹത്തിൻ്റെ ഈ എഫേർട്ട് ലോകം മുഴുവൻ എടുക്കട്ടെ, നാഷണൽ അവാർഡ് നേടട്ടെ, ഓസ്കാർ അവാർഡ് നേടാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. Grape medias.